നമസ്കാരം, ഏവർക്കും മൗനവാണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനിക്കും മുമ്പ് രാജയോഗം ലഭിക്കുന്ന നക്ഷത്രങ്ങളെക്കുറിച്ചാണ്. വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനിക്കുന്നതിന് മുൻപ് ചില നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിതമായി ജീവിതം തന്നെ മാറാനിരിക്കുകയാണ്. ഇതൊരു സാധാരണ ഭാഗ്യകാലമല്ല, മറിച്ച് രാജയോഗം തുടങ്ങുന്ന കാലഘട്ടമാണ്. തടസ്സങ്ങൾ നീങ്ങി മനസ്സിലുണ്ടായിരുന്ന ചിന്തകളും ഭയങ്ങളും അകലും. സ്നേഹബന്ധം, സാമ്പത്തിക സ്ഥിതി, ആത്മവിശ്വാസം എല്ലാം ഉയരാൻ പോകുന്നു. ആർക്കെല്ലാമാണ് ആ ദൈവാനുഗ്രഹകാലം ലഭിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ നക്ഷത്രം രോഹിണി. ഈ നക്ഷത്രക്കാർക്ക് ഈ വർഷം അവസാനം വലിയൊരു തൊഴിൽ മാറ്റം അല്ലെങ്കിൽ സാമ്പത്തിക നേട്ടമുണ്ടാകാൻ സാധ്യത. നിങ്ങളുടെ പരിശ്രമങ്ങൾക്ക് ഫലം കിട്ടും, കുടുംബത്തിൽ സന്തോഷം നിറയും. രോഹിണിക്കാർക്ക് ഭാഗ്യത്തിന്റെ വാതിൽ തുറക്കുന്നു. അടുത്ത നക്ഷത്രം അനിഴം. ഇവർക്ക് മുൻകാലത്തിലെ നിരാശകളെല്ലാം അവസാനിക്കുന്നു. ആത്മവിശ്വാസവും ഭക്തിയും കൂടി നിങ്ങൾ പുതിയ ഉയരങ്ങളിലെത്തും. ദൈവികമായി ഈ കാലം ശനിയുടെ അനുഗ്രഹകാലമായിരിക്കും. അടുത്ത നക്ഷത്രം ഉത്രാടം. ഇനി നിങ്ങളുടെ ജീവിതം സ്ഥിരതയിലേക്ക് കടക്കുന്നു. പുതിയ വീട്ടുസ്വപ്നങ്ങൾ, ജോലിയിൽ ഉയർച്ച, കുടുംബ ഐക്യം എല്ലാം ഒന്നിച്ചു സംഭവിക്കും. ചിത്തിര. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളിലെ പ്രയാസങ്ങൾക്കൊന്നും ഇനി ആവർത്തനമില്ല. ചിത്തിരക്കാർക്ക് ദൈവിക ദർശനം പോലെ ഭാഗ്യവും അവസരങ്ങളും ഒന്നിച്ചു എത്തും. പ്രിയപ്പെട്ടവരെ, ഈ നാല് നക്ഷത്രക്കാർക്കും ഈ വർഷം അവസാനത്തോടെ രാജയോഗം തുടങ്ങുന്ന ദൈവാനുഗ്രഹ കാലമാണ്. ഇതൊരു പൊതുഫലമാണ്. ജനന സമയത്തിന്റെയും ദിനത്തിന്റെയും വ്യത്യാസത്തിൽ മാറ്റങ്ങളുണ്ടാകാം. ജ്യോതിഷപരമായ അറിവുകൾക്കും ഫലങ്ങൾക്കും മെസ്സേജ് ചെയ്യൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.